എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കയ്യിലാണ് പെൻഷൻ വിതരണം നമ്മൾ കാത്തിരിക്കുന്നത്. സർവീസ് സഹകരണ സംഘം ജീവനക്കാർ വീടുകളിൽ എത്തിച്ച് നൽകുകയാണ് ചെയ്യാറുള്ളത്.
സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഭൂരിഭാഗം ആളുകളിലേക്കും എത്തിച്ചേർന്നിട്ടുണ്ട്. കേന്ദ്രവിഹിതം കുറവുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും 1600 രൂപ തന്നെയാണ് ലഭിച്ചത്. കയ്യിൽ വിതരണമാണ് ഇന്ന് മുതൽ ആരംഭിച്ചിട്ടുള്ളത്. സർവീസ് സഹകരണ സംഘം ജീവനക്കാർ വീടുകളിൽ എത്തിച്ച് നൽകുന്ന പെൻഷൻ വിതരണമാണ് ഇന്ന് മുതൽ സജീവമായിട്ടുള്ളത്. നാളെയും മറ്റന്നാളും തൊട്ടടുത്ത ദിവസങ്ങളിലുമായി എല്ലാ ആളുകൾക്കും കയ്യിലും പെൻഷൻ എത്തിച്ചേരുന്നതാണ്. ഇനി മുതൽ എല്ലാ മാസവും ഓരോ മാസത്തെ കുടിശ്ശിക ലഭിക്കും എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. നേരത്തെ ഏപ്രിൽ മുതൽ എല്ലാ മാസവും അതാത് മാസത്തെ പെൻഷൻ ലഭിക്കും എന്ന് കഴിഞ്ഞ ബജറ്റിൽ ധനമന്ത്രി പറഞ്ഞിരുന്നു എങ്കിലും അത് നടപ്പിലാക്കാൻ സർക്കാരിന് ആയില്ല. എന്നാൽ ഇനി മുതൽ തുടർന്നുള്ള എല്ലാ മാസവും ഓരോ മാസത്തെ പെൻഷൻ കുടിശ്ശിക തന്നു തീർക്കുന്ന രൂപത്തിലായിരിക്കും വിതരണം. അതേസമയം ഓണം പോലുള്ള വിശേഷ സമയങ്ങളിൽ കുടിശ്ശികയിൽ നിന്ന് ഒരു ഗഡു കൂടി അനുവദിച്ചുകൊണ്ട് രണ്ട് ഗഡു 3200 വിതരണം ചെയ്യാനാണ് നടപടി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ജൂൺ മാസത്തിലും അവസാനത്തോടു കൂടി ഒരു മാസത്തെ പെൻഷൻ ലഭിക്കും. ജൂൺ മാസത്തിലും 4500 കോടി രൂപയാണ് കടമെടുക്കുന്നത്. അതിൽ 900 കോടി രൂപ പെൻഷൻ വിതരണത്തിനായി മാറ്റിവെക്കും എന്നുള്ളതാണ് വിവരം. അങ്ങനെയെങ്കിൽ അടുത്ത 1600 രൂപ കൂടി ഈ മാസം അവസാനത്തോടു കൂടി വിതരണ നടപടികൾ ആരംഭിക്കും. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനും എല്ലാ മാസവും വിതരണം ചെയ്തേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. മെയ് മാസത്തിൽ ഒരു മാസത്തെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണം നടന്നിരുന്നു. 13 മാസത്തേതാണ് അവർക്ക് കുടിശ്ശികയുള്ളത്. ഓരോ മാസത്തിലും കുടിശ്ശിക ഓരോ മാസം തീർക്കുന്ന രൂപത്തിൽ തന്നെയായിരിക്കും ഇതിൻ്റെ വിതരണവും നടക്കുക. അപ്പോഴും നിലവിലുള്ള കുടിശ്ശിക ഒരു വർഷത്തേത് അവിടെ നിലനിൽക്കും. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇപ്പോൾ 5 മാസത്തെ കുടിശ്ശികയാണുള്ളത്. 8000 രൂപയാണ് ഓരോ വ്യക്തികൾക്കും ലഭിക്കേണ്ടത്. ആ ഒരു കുടിശ്ശിക അവിടെ നിലനിർത്തിക്കൊണ്ടായിരിക്കും ഇനി എല്ലാ മാസവും ഓരോ മാസത്തെ 1600 രൂപ വിതരണം ചെയ്യുക. ജൂൺ മാസത്തിൽ 2024 ജനുവരി മാസത്തെ പെൻഷനാകും വിതരണം ചെയ്യുക. മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും പെൻഷൻ ലഭിക്കും. നിയമസഭാ സമ്മേളനം ജൂൺ 10-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. നിയമസഭാ സമ്മേളനത്തിന് ശേഷം മസ്റ്ററിംഗ് നടപടികളും പ്രഖ്യാപിക്കും. മസ്റ്ററിങ്ങിന് പുറമെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം, അതുപോലെ വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ അത് തെളിയിക്കുന്നതിനുള്ള രേഖ, ഇതും വരും മാസങ്ങളിൽ ആവശ്യപ്പെടും. അതേസമയം മുമ്പ് pension mustering പൂർത്തീകരിക്കാൻ പറഞ്ഞപ്പോൾ pension mustering പൂർത്തീകരിക്കാത്ത ആളുകൾക്ക് ഇപ്പോൾ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. അവർക്ക് എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കാനുള്ള അവസരം ഉണ്ട്. നമ്മുടെ പെൻഷൻ്റെ എല്ലാ വിവരങ്ങളും അറിയുന്നതിന് വേണ്ടി സേവനയുടെ വെബ്സൈറ്റ് നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്.
അതിൽ പെൻഷൻ നമ്പറോ ആധാർ നമ്പറോ നൽകിക്കൊണ്ട് നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് പരിശോധിക്കാനാകും. മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുണ്ടോ, വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ടോ എന്നടക്കമുള്ള എല്ലാ കാര്യങ്ങളും അതിൽ നിന്നും അറിയാവുന്നതാണ്. പെൻഷൻ ലഭിച്ചിട്ടുണ്ടോ, പെൻഷൻ കൈമാറിയിട്ടുണ്ടോ എന്നും അതിൽ നോക്കാനാകും. മറ്റൊന്ന് ക്യാൻസർ രോഗികൾക്കുള്ള പെൻഷനാണ്. ഇപ്പോൾ 5 മാസത്തോളമായിട്ട് അത് കുടിശ്ശികയായി കിടക്കുകയാണ്. ക്യാൻസർ രോഗികളുടെ പെൻഷൻ കുടിശ്ശികയായിട്ടുണ്ട് എങ്കിലും വിതരണം ചെയ്യുമ്പോൾ ഒരുമിച്ച് വിതരണം ചെയ്യുന്ന ഒരു രീതിയാണ് ഉള്ളത്. അതായത് എത്ര മാസത്തേതാണോ കുടിശ്ശിക അതെല്ലാം ഒരുമിച്ച് വിതരണം ചെയ്യുന്ന ഒരു രീതിയാണ്. ഇപ്പോൾ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരു അറിയിപ്പും ലഭിച്ചിട്ടില്ല. എന്തെങ്കിലും സൂചനകൾ ലഭിച്ചാൽ നിങ്ങളെ വീഡിയോകളിലൂടെ അറിയിക്കുന്നതുമാണ്. നിലവിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്ന ആളുകളും ക്യാൻസർ രോഗികളാണ് എങ്കിൽ ക്യാൻസർ പെൻഷൻ ലഭിക്കുന്നതാണ്. 1000 രൂപ വീതമാണ് ഓരോ മാസവും ഇത് ലഭിക്കുന്നത്. 1600 രൂപ ക്ഷേമ പെൻഷനും കൂടി ലഭിക്കുന്ന ആളുകൾക്ക് 2600 രൂപയാണ് ഇത് പ്രകാരം ലഭിക്കേണ്ടത്. അപ്പോൾ കയ്യിലാണ് ഇപ്പോൾ പെൻഷൻ വിതരണ നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. അത് 4 ദിവസത്തിനകം എല്ലാവർക്കും ലഭിക്കുന്ന രൂപത്തിലായിരിക്കും വിതരണം ഉണ്ടാകുക. എന്തെങ്കിലും പെൻഷൻ അപ്ഡേറ്റുകൾ വന്നാൽ അപ്പോൾ നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതുമാണ്. ഈ ജൂൺ മാസം അവസാനത്തോടു കൂടിയും ഒരു മാസത്തെ പെൻഷൻ ലഭിക്കും എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോഴും വരുന്നത്.
ചൊവ്വ ബുധൻ ദിവസങ്ങളിലേക്കായിട്ട് കൈകളിൽ പെൻഷൻ എത്തിച്ചേരുന്നതാണ് എന്നുള്ള കാര്യമാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ള കാര്യങ്ങൾ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ദൂരേക്ക്.